കരാർ തൊഴിലാളികളോടുള്ള കെ എസ് ഇ ബി മാനേജ്മെന്റിന്റെ ജനദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട Electricity Board Contract Workers Association. K S E B പൊതുമേഖലയിൽ നിലനിർത്തണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. എറണാകുളം അങ്കമാലിയിൽ കോൺട്രാക്ട് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രവർത്തക കൺവെൻഷൻ നടന്നു.
കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി കെ എസ് ഇ ബി ജോലികൾ ചെയ്യുന്ന കരാർ തൊഴിലാളികൾ നിരന്തരമായ സമരത്തിലാണ്. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാമെന്ന് ബോർഡ് മാനേജ്മെന്റ് പറയുന്നുണ്ടെങ്കിലും അതൊന്നും ഇതുവരെ പ്രാവർത്തികമായിട്ടില്ല. സെഷൻ ഓഫീസുകളിൽ ആവശ്യത്തിന് ജോലിക്കാരില്ല. ഈ വിടവ് നികത്തുന്നത് പെറ്റി കോൺട്രാക്ട് തൊഴിലാളികളാണ്. ഇവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള പരിഷ്കാരങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ജീവനക്കാരുടെ തൊഴിൽ സുരക്ഷിതമാക്കുക എന്നതാണ് ഇലക്ട്രിസിറ്റി ബോർഡ് കോൺട്രാക്ട് വർക്കേഴ്സ് അസോസിയേഷന്റെ പ്രധാന ആവശ്യം. മതിയായ കൂലിയാണ് മറ്റൊരു പ്രശ്നം. ഇക്കാര്യങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ വേണമെന്നാണ് അസോസിയേഷന്റെ ആവശ്യം. വൈദ്യുതി മേഖലയുടെ അധികാരം സ്വകാര്യ മേഖലയ്ക്ക് നൽകുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇവർ ആരോപിക്കുന്നു. ഇത് ജീവനക്കാർക്ക് വലിയ തിരിച്ചടിയാണെന്നും സംഘടന ചൂണ്ടിക്കാട്ടുന്നു.
ബോർഡിൻ്റെ ഉത്തരവില്ലാത്ത പല നിയമങ്ങളും കരാർ തൊഴിലാളികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നു. ഇതൊക്കെ ഈ മേഖല നേരിടുന്ന, ഈ തൊഴിലാളികൾ നേരിടുന്നൊരു പ്രശ്നമാണ്.
അപ്പോൾ ഞങ്ങളുടെ ഡിമാൻഡ്, ഈ സ്റ്റേറ്റ് കൺവെൻഷൻ തന്നെ ഡിമാൻഡ് ചെയ്യുന്നത്, കരാർ തൊഴിലാളികൾക്ക് ജോലിയെടുക്കാനുള്ള, ജോലിയെടുത്ത് ജീവിക്കാനുള്ള അവസരം നിഷേധിക്കാൻ പാടില്ല, തൊഴിൽ നിഷേധിക്കാൻ പാടില്ല. അവരെ ദ്രോഹിക്കുന്ന നടപടി, അവരുടെ സേവനമില്ലാണ്ട് ഈ സ്ഥാപനം ഒരു ദിവസം മുന്നോട്ട് പോവില്ല.
അതേസമയം സർക്കാരിന്റെ ചുമതലയല്ല ബിസിനസ് എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാർ എല്ലാം കുത്തകകൾക്ക് വിട്ടുകൊടുക്കുകയാണെന്ന് സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥ് പറഞ്ഞു. കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സർക്കാരിന്റെ ചുമതലയല്ല ബിസിനസ് നടത്തുക എന്ന് പറഞ്ഞ് കൈയൊഴിയാനുള്ളൊരു ന്യായം കണ്ടെത്തി ഗവൺമെന്റിന്റെ അളവ് ചുരുക്കി, ഇടപെടൽ ചുരുക്കി, ഗവൺമെന്റ് വേറെന്തോ മാങ്ങ പറിക്കാൻ പോകുന്നു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേറെ ആരെങ്കിലും ടാറ്റയും ബിർളയും അദാനിയും അംബാനിയും അദാനിയും ചെയ്യുന്നു, അവർ ചെയ്തോളും എന്നുള്ള അടിസ്ഥാനത്തിൽ എല്ലാം അവർക്ക് വിട്ടുകൊടുക്കുക, കമ്പോളത്തിന് വിട്ടുകൊടുക്കുക.
Electricity Board Contract Workers Association President V V Vijayan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Electricity Board Contract Workers Association Ernakulam ജില്ലാ പ്രസിഡന്റ് പി ഇക്ബാൽ സ്വാഗതം പറഞ്ഞു. സി ഐ ടി യു സംസ്ഥാന vice president advocate P Saji, K S E B Workers Association Angamaly division secretary Rebin Jacob, അങ്കമാലിയിൽ നിന്നുള്ള വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം T U Jino, K S E B Officers Association ഭാരവാഹികൾ, വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.